ഞങ്ങൾ താങ്ങൂയ. മതി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഭയങ്കര തണുപ്പാണ് പുറത്ത്. നല്ല ഫുൾ കൈൻ്റെ ഒരു ടീഷർട്ട് ഇട്ട് ഓനും ഇട്ടിക്കണ ഇതേമാതിരി. ഇനിയിപ്പോൾ കുളിച്ചാൻ പോകണം, പിന്നെ സ്കൂളിൽ പോകണം. താഴത്ത് പോയോട്ടെ. തണുപ്പ് നന്നാക്കുന്ന പൂച്ചി മോൻ.
നോക്കി നോക്കി നോക്കി.
ആ, എന്താ എന്താ കച്ചറ കുടിയാണ്. ഓന്റെ ബ്രഷ് ആയിട്ട് ഓനാണ് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ക്ലീൻ ചെയ്തു.
ഞാൻ പോടുന്നു. ഇതിന്റെ റഷ്യ.
പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ശരിയാക്കി ഇല്ല, കത്തിച്ചു നോക്ക്. ആക്കെ മതി, കത്തിച്ചു നോക്ക്. ആ, കത്തിക്ക്. ഇതാണ് ഇപ്പൊ നന്നാക്കിയത്. കത്തിക്കൂ കത്തിക്കൂ. ആയിവാ.
പോരാ. ആ
ഇത് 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 ആ കേടന്ന് കേടന്ന്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോടാ.
ഏതാ മോനെ, കടയിൽ നിന്നെല്ലാം പഠിച്ചാണ്ട് ഇവിടെ നാണ്ടൊക്കെ പണിയെടുത്തില്ല. അപ്പൊ കുളിച്ചാൻ സമയമായിക്കണം. അപ്പൊ കുളിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ് കുളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി പോയി ചായ അടിച്ചിട്ടെ. ചപ്പാത്തി പിന്നെ മുട്ട ഉള്ളി കയറ്റി ഉള്ളി കൂട്ടാൻ. ഗൈസ് അപ്പൊ സ്കൂളിൽ പോകണേ. ഇവനാണ് നമ്മൾ മാറ്റിയിട്ട് ചെയ്യാം. ഫ്രണ്ട്സ് അപ്പോൾ പെരീക്ക് പോവാണ്. 6:30-ക്കാണ് ഇപ്പോൾ അവിടുന്ന് കടയിൽ നിന്ന് കണ്ട് വരേണ്ടത്. പിന്നെ മറ്റേ ഇന്നലെ പറഞ്ഞു ഞാനാ മറ്റേ ആ ഫുട്ബോളിൻ്റെ വീഡിയോ അതിൻ്റെ തമ്പനിയിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കേനി. അല്ല മഴ വരുന്നുണ്ടല്ലോ, മഴ വരുന്നുണ്ട് ഓട്. മഴ മഴ മഴ. അപ്പൊ ഫ്രണ്ട്സ് നമ്മളപ്പോ സ്കൂൾ വിട്ടിട്ടുണ്ട്. ഞാന് ഇവനും വന്നിക്കണു.
ഇപ്പൊ എനിക്ക് കഴിച്ചാൻ തരുന്നില്ല.
ഡബിൾ ഇവിടെ തൂങ്ങി കിടക്കണേ. ഇപ്പൊ നേരം മുളവലിച്ചാണ്ട് വരികയാണ്. അല്ലേ?
അല്ല.
അല്ലേ?
അല്ല.
ഒന്നത് അവിടെ.
ഇപ്പൊ പസൊക്കെ റസൊക്കെ മുട്ടായി കൊടുന്ന് കൊടുത്തിക്കണേ.
എനിക്കാണോ? എനിക്ക് വേണം.
പനമില്ല. പനമില്ല. ഇത്.
എനിക്ക് എനിക്ക് കിലോ.
അല്ല.
അപ്പൊ ഗൈസ്, നമ്മള് മറ്റേ ഒരു ചലഞ്ച് നടത്താൻ പോവാണ്. മറ്റേ ഐസും കട്ട കൈക്കൽ വെച്ച് കണ്ട ആരുടെ ആദ്യം വെക്കണുള്ള ആ ചലഞ്ച് നടത്താണ്. അല്ല, കുറെ നേരം പിടിച്ചിട്ടുണ്ട് എന്നുള്ള നോക്കാനുള്ളൊരു ചലഞ്ച് നടത്താണ്. അപ്പൊ ഇനി അത് കാണാം നമുക്ക്. അപ്പൊ ഗൈസ്, നമ്മൾ ഐസ് എടുത്തേക്കണ്. ഇനി ഇത് എല്ലാവരും കൈക്കും വീതിച്ച് കൊടുക്കാം. കൈ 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 കൈ. ആ, പൊന്തിച്ചു പിടിച്ചേ. ആ, മൂന്ന് മൂന്ന്. ഐ വിടരുതിട്ടാ, വിട്ടാ ചവിട്ടാവും. മൂന്നെണ്ണം വെച്ചിട്ട് അതേ ആക്കല്ലേ. നാ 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 നാ. ആ, ആരാ ആദ്യം വിടണ്ട് ഓലാണ്ട് ഔട്ടാവും.
Ready, 1 2 3 start.
തണുക്കണിയ്യേ. ആ, ഈ അസുഖത്തത്
ഇജ്ജ് എത്ര എടുത്തിട്ടുണ്ട്? ഞാൻ ആകെ അഞ്ചെണ്ണം ഉള്ളു എൻ്റെ. ഇനി ഉണ്ടായില്ലേ?
ആണ്ടെടുത്തിട്ടോ.
എങ്ങനെ എടുത്തില്ല?
എന്റെ ആറെണ്ണുണ്ട്, എന്റെ നാലെണ്ണുണ്ട്.
ആ, തണുക്കണില്ലേ? ഞങ്ങോട്ട് തളങ്ങൂയ, ഞങ്ങോട്ട് തളങ്ങൂയ.
ഇന്ത്യക്ക് ഡാഡിയാ.
മൈക്ക് നടിച്ചോ ഇവിടെ. താങ്ങാത്തോൽക്കുന്ന.
എനിക്ക് മതി, എനിക്ക് അത്ര പറ്റുള്ളൂ. പറ്റൂല ഞാൻ.
അയ്യ, അങ്ങനത്തെ കാണൂല.
അവിടെ അവിടെ ഇടൂല, ഇവിടെ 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 നിലത്തൊക്കെ വെള്ളാക്കണം.
അയ്യേ, കൈ പൊന്തിച്ചു പിടിച്ച്. ഇപ്പോഴത് എനിക്ക് തണുക്കണില്ലേ? ഏ, തണുക്കണില്ല? പറയ്, തണുക്കണില്ല. ആ, അത് പോയി, അത് പോയി, അത് പോയി. നീ എടുക്ക്, നീ എടുക്ക്. നീ ഇപ്പൊ രണ്ടാളും
നീ
നീ നീ നീ നീ. ആ, ഈ പെണ്ണെന്താ? നല്ല രസമുണ്ട്, നല്ല രസമുണ്ടോ? ആ, പൊന്തിച്ചുപിടിച്ചേ. ആ, ഇവനെന്താ കാട്ടുന്നത്?
വീണ്ടും വീണ്ടും. ആ ആ വെറുതെ ചിരിച്ചത്. എന്തത്? എനിക്കും താങ്ങണയ്യാ.
എനിക്ക് തണുക്കുണ്ട്.
തണുക്കണ്ടാ? എന്നിട്ട് ഇജ്ജ് വിടണില്ലല്ല.
ഇത് വിടണ്ട, എനിക്ക് കൈ തണുക്കണം.
അതിന് എനിക്ക് എന്റെ കഴിഞ്ഞു.
കൈ വിറക്കണ്.
അവിടെ ഇറക്കണേ. പിന്നെ വിറക്കൂല. ഐസല്ല അയക്കൽ വെച്ചിക്കണേ. ആയിക്കോണല്ലേ. ആ കൊഴിഞ്ഞായിരുന്നതാ. അതൊന്നും പറ്റില്ല,
അടി കൂടി പോയതാ.
അതൊന്നും പറ്റില്ല. എന്താണത്? എനിക്ക് ഒരു മിനിറ്റ് പിടിച്ചാൻ എനിക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞേക്കും.
ഒരു മിനിറ്റായ.
ക്യാമറ നോക്ക്. ആ റെസിന്റെ ഏകദേശം തീരാനായിക്കണം. നമ്മളെ മൂന്തിയിൽ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്.
എന്റെ കയ്യാനായി.
കയ്യാനായല്ല, ആ വിട്ടാ തോൽക്കും.
എന്നാ കുറച്ചുകൂടി ഇട്ടെടുത്താളോ കയ്യാനേക്കണേ.
വേണ്ട വേണ്ട,
ആ ഇവിടെ ഇവിടെ
അങ്ങടെ കൊടൊക്കെ അവിടെ വെള്ളം അഴുത്ത വെള്ളം.
ഐസും കട്ട വീണ്.
അതാരല്ല ഇജ്ജവിടെ കൊണ്ടുപോണേ. കഴിഞ്ഞില്ല. ഞാനൊക്കെ കുടിച്ചേ. ഇങ്ങോട്ട് കാട്ട്. പിന്നെ കഴിഞ്ഞു.
അവള് വിട്ട് ഇവള് വിട്ട്
ഏയ് ഫുള്ള് വിടണം.
ഫുള്ള് വിട്ടാക്കേ.
ഫുള്ള് വിട്ട് വെക്ക്.
മിക്സിയിലടിച്ച് പാത്രക്കിട്ട്
എന്താ ചെയ്യുന്നത്? ഇവക്ക് തീരെ ഇതാവണില്ല.
അതിന് ഫുള്ള് വിട്ടാളെ.
പൊടിയന്നേ ആളന്നേ.
ചോദിച്ചു വാങ്ങാ.
വിട്ടാലില്ല, ഞാൻ വിട്ടായ വിട്ടായ.
ഓള് ആവശ്യം ഉണ്ടാകുമ്പോ ഇട്ടോളൂ.
ഞാൻ പറ.
ഞാൻ ഓന്റെ ശല്യം കൊണ്ട് ഇവിടെ സീറ്റ് വാങ്ങണം. ആ അയ്യേ, ഇത് കണ്ട കണ്ട കണ്ട, ഇവിടെ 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 ഇവിടെ. എത്താണ് ആർക്കൊക്കെ എത്തേ പറ്റുമോ?
ഇതൊക്കെ കൈ ചോന്തിടൂ.
പിന്നെ കൈ നോക്കൂല. ഐസല്ല അതിനെ കുടിച്ചോണ്ട് ഇവിടെ നിന്നിട്ടും വിട്ടിട്ടില്ല. ഇനി ഇട്ടാളെ മതി.
വേണ്ട വേണ്ട
ഇത് ജയിച്ചടി.
വേണ്ട.
മതി, ഇവിടെ ഇട്ടാളെ നീ. ആ
കൈ എന്തൊക്കെയാ?
അപ്പൊ ഗൈസ്, ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.